ഓലാരെങ്കിലും കേൾക്കണ്ടെങ്കിൽ ഞാൻ പറയും, ഇല്ലെങ്കിൽ കേട്ടിട്ടില്ലെങ്കിൽ നാളെ ഒന്ന് പറഞ്ഞാളി. എന്താ അറിയോ, വിഷ്ടങ്കാരോട് ഞാൻ ചോദിക്കാണ്, മക്കളെ, ഞങ്ങളെ കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു സാധനം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണോ? നിങ്ങളിപ്പോ ആ സാങ്കല്പിക ജിന്നുവാദം ഉണ്ടല്ലോ, അത് നിങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് വർഷങ്ങളായി. ഇപ്പോ നിങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ച് ഞങ്ങളെ കൊണ്ട് കെട്ടഴിപ്പിക്കരുത്. നിങ്ങളൊരു സാങ്കല്പിക ജിന്നുവാദം കൊണ്ടുവന്നിരുന്നില്ലേ? അല്ലേ? ഇവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ അതിന്റെ ശബ്ദ അതിന്റെ ശബ്ദം, അത് ശബ്ദം ഒച്ചിട്ടു, അത് ജിന്നാണെങ്കിൽ, അത് സഹായിക്കുമെങ്കിൽ, അത് മുസ്ലിമാണെങ്കിൽ എന്ന് പറഞ്ഞ നിങ്ങളുടെ ഒരു സാങ്കല്പിക ഇമാജിനേഷൻ ഉണ്ടല്ലോ, ആ സാങ്കല്പിക വാദം, ആ വാദങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് കഴിഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് തുറക്കാൻ പേടിയാണ്. ഞങ്ങളെ കൊണ്ട് തുറപ്പിക്കരുത് നിങ്ങള്. അല്ല, ചോദിച്ചോട്ടെ, കേരളത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ ദുർവ്യാഖ്യാനം നടത്തിയ ഫൈസൽ മുസ്ലിയാരുടെ അൻആം സൂറത്തിന്റെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തിന്റെ തീരുമാനായോ? അയക്കണോ? നാരിയത്ത് സ്വലാത്ത് ശിർക്കാണെന്നും ശിർക്കല്ലാന്നും ശിർക്കും ശിർക്കല്ലാതെയുമാകുന്ന ഘട്ടണ്ട് എന്നൊക്കെ ചാടിക്കളിച്ച് കുട്ടിക്കൊരങ്ങനെ പോലെ കരണം മറിഞ്ഞിട്ട് തീരുമാനാക്കിക്കണോ? ആക്കിക്കണോ? ഏ എനിക്ക് കഴിഞ്ഞില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് തന്നെ എടുത്ത് ഹദീസ് പണ്ഡിതനെന്ന് വിളിക്കപ്പെടുന്ന ഒരാൾ ദുർവ്യാഖ്യാനിച്ച് റസൂലുള്ളാഹിയുടെ ഹദീസിനെ നശിപ്പിച്ചിട്ട് തീരുമാനാക്കിയോ? ആക്കിയോ? പേര് ഞാൻ പറയണ്ട. ഏതായാലും ഒന്നാം തീയതി നിങ്ങൾ പരിപാടി ഉണ്ടല്ലോ, നിങ്ങൾ മുണ്ടണമെന്ന് എനിക്കൊന്ന് കാണണം. നിങ്ങളൊന്ന് മുണ്ടി. കുറെ കാലമായില്ലേ നിങ്ങളിങ്ങനെ അടച്ചു പൂട്ടി വെച്ചിട്ട് ഉള്ളിലൂടെ തൊരപ്പം പണിയെടുക്കണ്. ഞാൻ അതിന് തൊരപ്പം പണി എന്നാ വിളിക്കാം. നേർക്ക് നേരെ വരാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഉള്ളിൽ കൂടെ തൊരപ്പം പണിയെടുക്കണ പരിപാടി ഉണ്ടല്ലോ. ആളുകൾക്ക് ഈ പച്ച നുണ മാത്രം പറയുന്ന വീഡിയോ അയച്ചു കൊടുത്തിട്ട് അത് കേൾക്കാൻ ആളുകളോട് പറഞ്ഞിട്ട് എന്നിട്ടത് ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾ നിങ്ങൾ നമ്മളോട് പോരട്ടോ. ആ തൊരപ്പം പണി വേണ്ട. പരസ്യമായിട്ട് പറ. ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കാൻ. ഒന്നാം തീയതി നിങ്ങൾ നടത്തുന്ന പരിപാടിയിൽ താജുദ്ദീൻ എന്ന് വിളിക്കപ്പെടുന്ന നിങ്ങളുടെ ആ കുട്ടി നേതാവുണ്ടല്ലോ, അയാൾ പറഞ്ഞ വാക്ക് ഒന്നും കൂടി ഈ കാഞ്ഞിരമുറ്റത്ത് ആവർത്തിക്കാൻ ധൈര്യമുള്ള വിസ്ഡം ജിന്നുവാദികളുണ്ടോ? ഉണ്ടെങ്കിലെന്ന് പറയും.